നമസ്കാരം. അടുത്ത ഒരു ചോദ്യം നമുക്ക് വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ഒരു വ്യക്തിക്ക് അപസ്മാരം ഉണ്ടാകുന്നു? ഒരാളുടെ ബ്രെയിനിൽ അനിയന്ത്രിതമായ തോട്ട്സ് വരുമ്പോൾ അത് സീഷറിലേക്ക് വഴിമാറുമോ? ചിന്തകളുടെ എണ്ണം കൂടുമ്പോൾ അവർക്ക് ഭ്രാന്തായി മാറും. അതോ അപസ്മാരം എന്ന് പറയുന്നത് ഏതേലും ഭൂതം അഥവാ ദേവത വരുന്നതാണോ? ഉറക്കത്തിന്റെ ഇടയിൽ അപസ്മാരം വരുന്നുണ്ടല്ലോ, ഉറങ്ങുമ്പോൾ ചിന്തകൾ പ്രവർത്തിക്കുന്നുണ്ടോ? ഇതിൽ ജ്യോതിഷ സംബന്ധിയായ ഉത്തരമുണ്ട്. നമ്മൾ സ്പിരിച്വാലിറ്റി ബോധാതീത തലത്തിലേക്ക് നോക്കുമ്പോൾ ദാർശനികമായ ഉത്തരങ്ങളും ഉണ്ട്. ഇത് മനസ്സിലാക്കേണ്ടത്, അപസ്മാരത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പൂർവ്വജന്മത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതിതാണ്, പൂർവ്വജന്മത്തില് ജലാശയത്തിൽ മുങ്ങി മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തില് അപസ്മാരം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് സാധാരണയായി കണ്ടെത്തി അങ്ങനെ ഫലം നോക്കി പറയുന്നതായിട്ട് കാണുന്നില്ല പലപ്പോഴും. എന്നാൽ ഈ ജന്മത്തിൽ വെള്ളത്തിൽ ഭയന്നിട്ട് വരുന്നവർക്ക് അപസ്മാരം ഉണ്ടാകുന്നുണ്ട്. സെമിത്തേരി പോലുള്ള സ്ഥലങ്ങളിൽ, ഈ ശവക്കോട്ടകളിലൊക്കെ പോയി നിന്നിട്ട് വരുന്നവർക്ക് അങ്ങനെ വരുന്നുണ്ട്. വെള്ളവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിന് നമ്മൾ സാമ്പ്രദായിക തലത്തിൽ പറയുമ്പോൾ നീറ്ററുകൊലയുടെ സാന്നിധ്യം ഉണ്ടായതാണ് എന്നൊക്കെ പറയാറുണ്ട്. അതിന് തന്നെ ഒരുപാട് ഒരുപാട് തലങ്ങളുണ്ട്. പൂർവ്വജന്മത്തിൽ മുങ്ങി മരിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ വരാം. ഒരു വ്യക്തിയുടെ ഫലം നോക്കിയിട്ട് ഞാൻ കണ്ടിരുന്നത് പൂർവ്വജന്മത്തിൽ വെള്ളത്തിൽ മുക്കിക്കൊന്നിരിക്കുന്നതായിട്ടാണ്. അങ്ങനെ വന്നാലും വരാം. അറിഞ്ഞ് ചാടി മരിക്കുന്നതിന്റെ ഫലം വേറെ. വെള്ളത്തിനടിയിൽ ചെന്ന് കഴിഞ്ഞാൽ വെള്ളത്തിനടിയിലൂടെ ചിലപ്പോൾ 1 കിലോമീറ്ററെങ്കിലും ഒക്കെ ഓടിയെന്നിരിക്കും എന്ന് പറയുന്ന കേൾക്കാം. അങ്ങനെ അത്ര അടിയിൽ കൂടെ മരണപ്പാച്ചിൽ നടത്തും വെള്ളത്തിനടിയിലൂടെ. അത് അതിൻ്റെതായ ഒരു പ്രശ്നം ഉണ്ടാകും. അല്ലാതെ തന്നെ ആരെങ്കിലും വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയോ വെട്ടിയതിന് ശേഷം വെള്ളത്തിൽ ഇട്ട് മുക്കിക്കൊന്നതായിട്ടും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇതിലൊക്കെയും ഈ ജന്മത്തിൽ അപസ്മാരമായിട്ടും ഭയമായിട്ടും ഒക്കെ വരും. മരണസമയത്ത് ഏത് വികാരമായിരുന്നു നമ്മളെ ശക്തമായി ബാധിച്ചത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ജന്മത്തിൽ ഓരോ വികാരവും നമ്മെ ശക്തമായി ബാധിക്കുന്നത്. 3000-ത്തോളം വൈകാരിക തലങ്ങളാണുള്ളത്. ഇവയെല്ലാം അതിജീവിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ സൂപ്പർ കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന കാര്യത്തിലൂടെ വ്യക്തമാക്കുന്നത്. എന്ന് വെച്ചാൽ ദാർശനിക തലം, പാരമാർത്ഥിക തലം, സെൻസ് ഓഫ് കംപ്ലീറ്റ്നെസ് എന്നിവയിലേക്കുള്ള യാത്ര, അല്ലെങ്കിൽ ബ്രഹ്മകർമ്മ സമാധിയിലേക്കുള്ള യാത്ര, ഇതെല്ലാം നമ്മൾ പറയുന്നത് ഈ 3000-ത്തോളം വരുന്ന വൈകാരിക തലങ്ങളെ അതിജീവിച്ചുകൊണ്ടുള്ള യാത്രയിലൂടെ വരുന്ന കാര്യങ്ങളാണ്. അതല്ല, വൈകാരിക തലങ്ങളെ അതിജീവിക്കുമ്പോൾ ഇതെല്ലാം സ്വാഭാവികമായി പ്രകടമാകുമെന്നതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ അത് മറ്റൊരു വശം. എന്നാൽ വികാരം ഏതായിരുന്നു മരണകാലത്ത് നിങ്ങളെ ഭരിച്ചിരുന്നത് എന്നതും മരണാസന്നമായ നിമിഷങ്ങളിൽ നിങ്ങൾ ഏത് വികാരങ്ങളിലൂടെയാണ് കടന്നുപോയത് എന്നുള്ളതും അനുസരിച്ചിരിക്കും നിങ്ങളുടെ ഈ ജന്മത്തിലെ രോഗദുരിതങ്ങളും സ്വഭാവവുമല്ല.
ചിലർക്ക് തൊടുന്നതും പിടിക്കുന്നതും എല്ലാം ഭയമായിരിക്കും. അങ്ങനെ ഓരോ തരത്തിലുള്ള ഈ ഭയം മാത്രമല്ല പറയുന്ന എല്ലാവിധ വികാരങ്ങളും ഇതേപോലെ തന്നെ കയറി ഇറങ്ങി അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കും. അതനുസരിച്ചാണ് അവർ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളെയും നോക്കി കാണുന്നത് പോലും. അസൂയ, അങ്ങനെയെല്ലാം എല്ലാ വികാരങ്ങളും ഇവിടെ തന്നെ വരും. ഇതിന്റെ പ്രശ്നം പഞ്ചഭൂത തത്വങ്ങൾ, പഞ്ചഭൂതങ്ങളാണല്ലോ നമ്മുടെ ശരീരത്തിന്റെ അടിസ്ഥാന ശില എന്ന് പറയുന്നത്, ചില അടിസ്ഥാന കാരണങ്ങളായിരിക്കുന്നത്. ആ പഞ്ചഭൂതങ്ങൾ ഏതെങ്കിലും ഒരു ഭൂതതത്വത്തിന്റെ കുറവുണ്ടായാൽ, ഭൂതത്തിന്റെ കുറവുണ്ടായാൽ, ഇപ്പൊ ജലഭൂതം, ആകാശഭൂതം, അഗ്നിഭൂതം, വായുഭൂതം, ഭൂമിഭൂതം, ഇങ്ങനെയുള്ള ഭൂതതത്വങ്ങളിൽ ഏതിന്റെ കുറവാണോ സംഭവിച്ചിരിക്കുന്നത്, അതല്ലെങ്കിൽ അതിൽ ഏതൊരു കുറവിലേക്കാണോ ഇവരുടെ മരണാസന്നമായ നിമിഷങ്ങളിലെ വികാരങ്ങൾ നയിച്ചിരിക്കുന്നത്, അതിനനുസരിച്ചാണ് നമ്മൾക്ക് പല രോഗങ്ങളും ഉണ്ടാകുന്നത്. അതെല്ലാം രാഹു കേതുക്കളിലൂടെ നമ്മൾ വ്യവച്ഛേദിച്ച് കാണേണ്ടതാണ്. ഗ്രഹനിലയിൽ രാഹുവും കേതുവും ഏതൊക്കെ ഭാവത്തിലാണ്, ഏതൊക്കെ രാശിയിലാണ്, ഏതൊക്കെ തരത്തിലുള്ള ഗ്രഹങ്ങളുമായിട്ട് യോഗം ചെയ്താണ്, എന്ന് വെച്ചാൽ ശുഭഗ്രഹങ്ങളുമായി യോഗം ചെയ്താണോ മറ്റു പാപഗ്രഹങ്ങളുമായി യോഗം ചെയ്താണോ രാഹുവും കേതുവും നിലകൊള്ളുന്നത്, ഇവയെല്ലാം കണക്കാക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് വേണം നമുക്ക് ഈ അപസ്മാരത്തെക്കുറിച്ചും എല്ലാം പറയേണ്ടത്. അപ്പോൾ പൂർവ്വജന്മ കാരണത്താലും അപസ്മാരം ഉണ്ടാകാം, ഈ ജന്മ കാരണത്താലും അപസ്മാരം ഉണ്ടാകാം. ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുന്നു, ഒരു ആൺകുട്ടിക്ക് വളരെയേറെ, അത് പൂർവ്വജന്മ ഫലമല്ല ഇനി പറയാൻ പോകുന്നത്, ഈ ജന്മത്തിലെ കാര്യം തന്നെയാണ്. ഒരു 4 വർഷം മുമ്പ് വിമിഷ്ടമായിട്ടിങ്ങനെ, 4 വർഷമായി വിമിഷ്ടമായിട്ട് വന്നു. വിമിഷ്ടമാണെന്നാ പറയുന്നത് വെച്ചാൽ ശ്വാസ തടസ്സം. ആശുപത്രിയിൽ കാണിച്ചിട്ട് എന്തോ കുറവില്ല എന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ശ്വാസ തടസ്സമല്ല, ഈ ഏങ്ങലടിക്കുന്നത് പോലെയാണ് കാണിക്കുന്നത്, ഇങ്ങനെ ശ്വാസം മേലോട്ട് പിടിക്കുക പോകുക. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ കുട്ടി വെള്ളത്തിൽ പോയി മുങ്ങിയിട്ട് മരണത്തിനെ മുന്നിൽ കാണുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്, എന്നിട്ട് രക്ഷപ്പെട്ടു വന്നിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഭവം ഈ പയ്യൻ ഉണ്ടായിട്ടില്ല എന്ന് അമ്മയും അച്ഛനും കൂടി ആ വേദിയിലിരുന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ കുട്ടി ഉടനെ ഇരുന്ന്, പയ്യനെന്ന് 18-17 വയസ്സുണ്ട്, ഇപ്പൊ 21 വയസ്സായി. ആ പയ്യൻ പറഞ്ഞു, ശരിയാണ്, എനിക്കിങ്ങനെ സംഭവിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അച്ഛനും അമ്മയും ആ സംഭവം ആ നിമിഷം അറിഞ്ഞത്. കൂട്ടുകാരോടൊപ്പം പോയിട്ട് ഒരു കയത്തിലോ മറ്റോ ഇറങ്ങിയിട്ട് ആ വെള്ളത്തിൽ മുങ്ങി ആളുകള് വല്ലാത്ത നിലയിൽ എത്തുമ്പോഴാണ് പിടിച്ചെടുത്തിട്ടത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അയാളിൽ ഭയമുണ്ടായിട്ടുണ്ട്. അത് മാനസികമായിട്ടുള്ള പ്രശ്നമായിട്ട്, എന്ന് വെച്ചാൽ ഇത് ഈ വിമ്മിഷ്ടം ഇങ്ങനെ നമ്മള് മരണതുല്യം വെള്ളത്തിൽ മുങ്ങുമ്പോ ശ്വാസം ആഞ്ഞെടുക്കാനൊരു ശ്രമം ഉണ്ടല്ലോ. നമ്മൾ മുങ്ങാങ്കുഴി ഇടുമ്പോഴൊക്കെ ഇത് സാധാരണഗതിയിൽ എല്ലാവർക്കും അനുഭവപ്പെടുന്നതാണ്. ആ ഒരു ഘട്ടത്തിലൂടെ കടന്നുപോയത് കൊണ്ട് വന്നതാണെന്നാണ് ജ്യോതിഷത്തിലൂടെ പറഞ്ഞത്. അത് കുട്ടി സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ വരും. അതും ഒരു ഘട്ടം കഴിഞ്ഞാൽ അപസ്മാരമായിട്ട് വന്നേനെ. പക്ഷെ അതിനു മുമ്പ് തന്നെ എൻ്റെ അടുക്കൽ വന്ന് ഇത് പറഞ്ഞു, ഇത് ഞാൻ കണ്ടെത്തി, അതിനുള്ള പരിഹാരം ചെയ്തു, അതോടുകൂടി അത് മാറി, ഇപ്പോഴും നന്നായിട്ട് ജീവിക്കുന്നു. ഇത് ഇത്ര വർഷം കഴിഞ്ഞാൽ അത് വേറൊരു തലത്തിലേക്ക് മാനസിക രോഗമായിട്ട് മാറാനും ഒക്കെയാണ് സാധ്യത. ഇതുപോലെ തന്നെയാണ് പൂർവ്വജന്മത്തിലെ ദോഷം. പൂർവ്വജന്മത്തിലെ ദോഷം ഇതുപോലെ വരും. അപസ്മാരം എന്ന് മാത്രമല്ല, പല വിധത്തിലുള്ള രോഗങ്ങളുമായിട്ട് വരും.
പൂർവ്വജന്മത്തിലെ ഒരാളുടെ പൂർവ്വജന്മദോഷം നോക്കിയപ്പോൾ ഞാൻ കുറച്ചു കാലമായിരിക്കുന്നു ഞാൻ പറഞ്ഞിരുന്നു, വയറ്റിന് കുത്തുകൊള്ളുന്നത് പോലെ വേദനയോ വയറ്റിൽ എന്തോ വന്ന് കൊള്ളുന്നതായിട്ടോ തോന്നിക്കൊണ്ടിരിക്കും. അത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ശരിയാണ്, എനിക്കിങ്ങനെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, എന്താണെന്ന് അറിയുന്നില്ല. അപ്പൊ പൂർവ്വജന്മത്തിൽ വയറ്റിന് കുത്തുകൊണ്ട് മരിച്ചിരിക്കുന്ന, അപ്പൊ അങ്ങനെയുള്ളതിന്റെ ലക്ഷണങ്ങൾ വരും. ആധുനിക മനഃശാസ്ത്രം ഇതിനെ പലപ്പോഴും അത്ര അംഗീകരിക്കുന്നില്ലെങ്കിലും ഇപ്പോഴെ പാരാസൈക്കോളജി എന്ന് പറയുന്ന പുതിയ ശാസ്ത്രശാഖ അതിനകത്തുണ്ടായിരിക്കുന്ന ഇതിലേക്കൊക്കെ വിരൽ ചൂണ്ടാൻ തുടങ്ങുകയാണ്. പൂർണ്ണമായി വിരൽ ചൂണ്ടി എന്ന് പറയുന്നില്ല, കുറെ കാര്യങ്ങളെല്ലാം ഇത്തരം കാര്യങ്ങളെ അനുകൂലിച്ചുകൊണ്ടാണ് അവരുടെ നിലപാട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് വന്നോളും. പക്ഷെ ആധുനിക മനഃശാസ്ത്രം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഭാരതീയമായ മനഃശാസ്ത്രപരമായ കാര്യങ്ങളിലൂടെ നമ്മൾ നോക്കുമ്പോൾ ഇത്തരത്തിന്റെ ഒരു മഹിമ വളരെ വലുതാണ്. കാര്യങ്ങൾക്കെല്ലാം ഉപോദ്ബലകമായി അവർ ബാഹ്യ വിഷയങ്ങളും സംഭവങ്ങളും ഇങ്ങോട്ട് നിരത്തി പറയുന്നുമുണ്ട്. അപ്പോഴാണ് അതിന്റെ സമ്പൂർണത നമുക്ക് പിടികിട്ടുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സൂക്ഷ്മമായി അപഗ്രഥിക്കുന്ന ജ്യോതിഷികൾ കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ അതിന്റെ ബാക്കി കാര്യങ്ങൾ ഇതുപോലെ തന്നെയാണ് എന്നും ഇതുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് പറയുകയും കൂടി ചെയ്യുമ്പോഴാണല്ലോ അതിനൊരു പൂർണ്ണത വരുന്നത്. അങ്ങനെയാണ് നമ്മൾ കൂടുതൽ അതാണ് ശരി എന്നുള്ളതിലേക്ക് വരുന്നത്. അപ്പോൾ ഈ അപസ്മാരം എന്നുള്ളതിനെ കുറിച്ചൊരു ഏകദേശ ധാരണ കിട്ടത്തക്ക വിധത്തിലാണ് ഞാൻ പറഞ്ഞത്. ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെള്ളത്തിൽ ഭയന്നിട്ടുള്ള അപസ്മാരത്തിന് ഞാൻ ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഘട്ടത്തിൽ ഒരിക്കലും അച്ഛൻ എടത്വ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഒരു സംഭവം വീട്ടിൽ വന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു പയ്യൻ ഇതുപോലെ ശവക്കോട്ടയിലോ മറ്റോ പോയി ഭയന്നു. അത് മറ്റൊരു മതത്തിൽപ്പെടുന്നതാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ വന്നിട്ട് അയാൾക്ക് ആ അതിഭയാനകമായ ഓരോ ഗോഷ്ഠികളൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ അച്ഛൻ അതേപോലെ വെള്ളത്തിൽ പോയി മുങ്ങിയിട്ട് ഭയന്ന അതേപോലെ തന്നെ വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കി എന്തോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കരയ്ക്ക് പിടിച്ചിട്ടു. അതോടുകൂടി അത് മാറി. അങ്ങനെയുള്ള കുറെ പ്രക്രിയകളും ഇതിലുണ്ട്. ഇപ്പൊ മാന്ത്രികത്തില് നമ്മളുടെ സാമ്പ്രദായിക മാന്ത്രിക കർമ്മങ്ങളിൽ ഇത്തരം ഒരുപാട് പ്രക്രിയകളും ശാസ്ത്രീയമായിട്ട് ചെലുത്തപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം നമ്മൾക്ക് വീണ്ടും വണ്ണം ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ എല്ലാത്തിനും ഇത്തരം അപസ്മാര രോഗങ്ങൾക്കെല്ലാം അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചാൽ മാറുമെന്നോ എന്ന് ധരിച്ചുകൊണ്ട് ഏതെങ്കിലും വഴിപാട് കുറിച്ചു കൊടുത്തു വിട്ടിട്ട് അത് നടക്കണമെന്നില്ല, അങ്ങനെ അത് ഫലിക്കണമെന്നുമില്ല. അതിന് അതിൻ്റെതായ പ്രക്രിയകളിലൂടെ ആ രോഗാവസ്ഥയിലെത്തിയ ആളിനെ കടത്തിവിട്ടാൽ മാത്രമേ ഉള്ളൂ. അതിന് മാന്ത്രിക ചികിത്സകൾ അവിടെ പ്രയോജനപ്രദമാണ്. പിന്നെ ഇതുപോലുള്ള ഉപാധികളുണ്ട്. അതിനിവിടെ രാഹു കേതുക്കൾ എങ്ങനെ നിൽക്കുന്നു നോക്കണം. രാഹു കേതുക്കളുടെ ശരിയായ സാന്നിധ്യം അപസ്മാര രോഗങ്ങൾക്കുണ്ടാകും, ബ്രെയിൻ നെർവ്സിനെ ബാധിക്കും. അവിടെയൊക്കെ പലപ്പോഴും ജ്യോതിഷം നോക്കുന്നവർ സർപ്പദോഷമാണ്, കേതുവിന്റെ ദോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടു തരം സർപ്പങ്ങൾക്കുള്ള വഴിപാടുകളൊക്കെ ആയിട്ട് പറഞ്ഞു വിടുന്ന ഒരു പ്രവണതയും ഉണ്ടാകാറുണ്ട്. അതും എപ്പോഴും അത് ശുഭകരമാണല്ലോ. രാഹു ദോഷമാണെന്ന് പറഞ്ഞാൽ അതെല്ലാം സർപ്പദോഷമായിട്ട് വ്യാഖ്യാനിക്കേണ്ടതില്ല. രാഹു എന്തിനെയൊക്കെയാണ് സിംബലൈസ്, എന്തിനെയൊക്കെയാണ് എന്താ പ്രതീകവൽക്കരിക്കുന്നത്, പ്രതീകമായി നിൽക്കുന്നത്, രാഹു ഏതൊക്കെ കാര്യങ്ങൾക്കാണ് ഒരു പ്രതീകമായിട്ട് നിൽക്കുന്നതെന്നും കൂടെ ചിന്തിച്ചിട്ട് വേണം അത് പറയാൻ. അങ്ങനെ ഒരു വിഷയം എൻ്റെ അടുക്കൽ അടുത്ത് കുറച്ചു കാലം മുമ്പ് വന്നിരുന്നു. അത് ഇതുപോലെ രാഹുവിന്റെ ദോഷം ഭയങ്കരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പൂജകളൊക്കെ നടത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് എന്നോട്. പക്ഷെ അതൊന്നും വിശേഷമില്ല, 7ാം ക്ലാസ് മുതൽ തുടങ്ങി ഇപ്പൊ ഇത്രയും വയസ്സായി പയ്യൻ ഇങ്ങനെ പ്രശ്നമാണെന്നൊക്കെ. പക്ഷെ അത് ബ്രെയിൻ നെർവ്സിന്റെ പ്രശ്നമാണ്, അതാണ് ഇവിടുത്തെ ഉത്തരം, അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതിന്റെ തലച്ചോറിന്റെ പ്രശ്നമാണ്, അതിന് വേണ്ടുന്ന ചികിത്സകളും മരുന്നുകളും ഒക്കെ ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ജ്യോതിഷത്തിലും വൈദ്യത്തിലും ഒക്കെയുള്ള പലവിധ മരുന്നുകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും അതിന് വേണ്ടുന്ന അയാളുടെ മനഃശാസ്ത്രപരമായ നിലയെ മാറ്റുന്നതിനും അയാളുടെ നിലവിലുള്ള ചിന്താധാരകളെ മാറ്റുന്നതിനും ഹൈപ്പർ ആക്റ്റീവ് ആണ്, അങ്ങനെയുള്ള ആക്രമണോത്സുകത ഒക്കെ മാറ്റാനുള്ള കാര്യങ്ങളെല്ലാം എല്ലാ വഴിക്കൂടെയും ചെയ്യാൻ ഞാൻ ശ്രമിച്ചു. അതൊക്കെ വിജയത്തിലെത്തുകയാണ് ചെയ്തത്. അപ്പോഴാണ് അവിടെയൊക്കെ നമ്മൾ രാഹുവിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് രാഹുവിന്റെ സ്ഥലത്തേക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ കേതുവിന്റെ ആണെന്ന് പറഞ്ഞ് കേതുവിനോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും ഒരു വഴിപാട് കഴിച്ചാൽ പോരാ. രാഹു കേതുക്കൾ പ്രതിനിധീകരിക്കുന്ന ശാസ്ത്രീയമായ വശങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. അതിന് ചില ദേവതകൾ പ്രത്യേകം കാണുകയും ചെയ്യും. അതെല്ലാം സർപ്പമാവണമെന്നില്ല. അല്ലെങ്കിൽ ഇനി സർപ്പമാണെങ്കിൽ അത് ഏതുതരം സർപ്പത്തിനായിരിക്കണം ചെയ്യേണ്ടത്, ഏത് കാലാവസ്ഥയിലാണ് ചെയ്യേണ്ടത്, ഗുളിക കാലത്തിലോ രാഹുകാലത്തിലോ യമകണ്ഠക കാലത്തിലോ ഏത് കാലത്താണ് പൂജകൾ നടക്കേണ്ടത്. രാഹുകാലത്ത് ചെയ്യേണ്ട ചില പൂജകളുണ്ട്, അങ്ങനെ സാമ്പ്രദായിക ജ്യോതിഷത്തിൽ അതിനുള്ള പൂജകളുണ്ട്. ഗുളിക കാലത്തിൽ ചെയ്യുന്ന പൂജകളുണ്ട്, യമകണ്ഠക കാലത്തിൽ ചെയ്യുന്ന പൂജകളുണ്ട്. രാഹുകാലത്ത് രാഹുവിന്റെ ദോഷങ്ങൾക്കും കേതുവിന്റെ ദോഷങ്ങൾക്കും കൂടുതലായിട്ട് നമ്മൾ ആശ്രയിക്കുന്നത് ഗുളിക കാലത്തുള്ള പൂജകളാണ് സാമ്പ്രദായികമായിട്ട്. ഇതൊക്കെ ഇപ്പൊ ഏറെക്കുറെ മാഞ്ഞു പോയിരിക്കുന്ന കാര്യങ്ങളാണ്. നിലവിൽ ആരും തന്നെ ഇല്ലെന്നല്ല, എത്ര പേര് ഇതൊക്കെ അറിയുന്നവരോ ചെയ്യുന്നവരോ ഉണ്ടെന്ന് അറിയാനൊക്കെ ഇല്ല. അവരൊക്കെ ഏതെങ്കിലുമൊക്കെ വഴിപാടുകളൊക്കെ ചിലപ്പോൾ പറഞ്ഞു കൊടുത്തുന്നിരിക്കാം, ചിലപ്പോൾ ഗുണകരമായെന്നും വരാം. പക്ഷെ ഇതിങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അത് ആഗമശാസ്ത്ര വിധിയുമായിട്ടും കുറെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ സാമ്പ്രദായിക ജ്യോതിഷത്തിന്റെ പുരാതനമായ ഏടുകളിൽ ഇത്തരം രഹസ്യങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അപസ്മാരത്തെക്കുറിച്ച് വളരെ വ്യാപകമായി സൂക്ഷ്മമായി ചിന്തിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിൽ രാഹു കേതുക്കൾ ആ കുട്ടിയുടെ ഗ്രഹനിലയിൽ ശക്തമായി ബാധിച്ചിട്ടുണ്ടാകാം എന്ന് ഇതാർക്ക് ബാധിച്ചിട്ടുള്ളതാണെന്നൊന്നും എഴുതിയിട്ടില്ല. ഇനിയും ബാധിച്ചതിനെ കുറിച്ചുള്ള ചിന്തകളാണോ അതോ അത് ഒരു ഊഹം വെച്ചുള്ള ചോദ്യങ്ങളാണോ അല്ലെങ്കിൽ പഠിതാവിന്റെ ചോദ്യമാണോ ഒന്നും വ്യക്തമല്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.